മൂവാറ്റുപുഴ കാർഷിക മേളയിൽ അട്ടപ്പാടിയിൽ നിന്ന് വന്ന വ്യത്യസ്തമായ ധാന്യങ്ങളായിട്ട് വന്ന ഒരു ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, എന്താണ് പേര്?
എൻ്റെ പേര് രംഗസ്വാമി. നമ്മൾ അട്ടപ്പാടി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിലെ
ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാൻ.
ചെയർമാനാണ്. നമ്മൾ മില്ലറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത് കൂടുതലും.
മില്ലറ്റ്.
മില്ലറ്റ്, രാഗി, ചാമ, തിന പോലുള്ള ധാന്യങ്ങൾ കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലസ് അതിൻ്റെ പൊടി ഐറ്റംസ്, രാഗി പുട്ടുപൊടി, രാഗി ദോശ മിക്സ്, രാഗി പൊടി, മണിച്ചോളം ദോശ മിക്സ്, അങ്ങനെ പൊടി ഐറ്റംസ് ഉണ്ട്. എല്ലാ ധാന്യങ്ങളും ഇവിടെ ഉണ്ട്. വിത്തുകൾ ലഭ്യമാണ് ഇവിടെ.
എല്ലാത്തിന്റെ വിത്തുകളും ലഭ്യമാണ്.
അതെ അതെ.
പിന്നെ ഈ സ്ക്വാഷ് ഒക്കെ ഇരിക്കുന്നത് എന്താണ്?
സ്ക്വാഷും ഉണ്ട്, പിന്നെ തേനുണ്ട്.
തേനുണ്ട്.
പിന്നെ അതല്ലാതെ അട്ടപ്പാടിയിൽ തിരികല്ല് പറയും, അതായത് വീശുകല്ലെന്ന് പറയും. നമ്മൾ രാഗിയൊക്കെ പിടിക്കുന്ന മേളയ്ക്ക് കൊണ്ടുവന്നിട്ട് തിരികല്ല്, ചാമൊക്കെ കുത്തിയെടുക്കുന്ന ഉരല് ഒക്കെ നമുക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റും.
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കാണാൻ പറ്റും. ഈ പാക്കറ്റിലാക്കി നിങ്ങൾ തന്നെയാണോ ഇത് വിപണനം ചെയ്യണത്? ഒരു പാക്കറ്റ് കാണിച്ച്. ഇതാണ് റാഗി. അവരുടെ കമ്പനി അട്ടപ്പാടിയിൽ അവർ സ്വന്തമായി നിറച്ച് വിപണനം ചെയ്യുന്ന ഒരു റാഗി പാക്കറ്റാണിത്. ഇതിന് അര കിലോയ്ക്ക് എത്ര രൂപയാണ് വരുന്നത്? 60 രൂപ. ഇത് ഓർഗാനിക് ആണോ ഇത്?
ഓർഗാനിക്കാണ്.
നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നതാണോ ഇത്?
അട്ടപ്പാടിയിലെ കർഷകർ തന്നെ ചെയ്യുന്നത്. നമ്മൾ വാങ്ങിച്ച് മില്ലിൽ കൊണ്ടുപോയി പ്രോസസ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കുന്നത്.
അട്ടപ്പാടിയിലെ സ്വന്തം പ്രൊഡക്റ്റാണിത്. വേറെ ഒരു ഇതും ഇല്ല. അട്ടപ്പാടിയിലെ കർഷകർ തന്നെ കൃഷി ചെയ്തെടുക്കുന്നതാണ് ഈ ഇവിടെയുള്ള ഈ സ്റ്റാളിലുള്ള എല്ലാ ഐറ്റംസും. ഇനി ഒരുപാട് വിവിധ തരം ഇതുണ്ട്. കമ്പ്, തുവര. ഇതിന്റെ ഔഷധ ഗുണം എന്താണ്?
ഇത് കമ്പ് ഇതിന്റെ പൊടിയാണ്. ഇത് നമുക്ക് ചൂടുള്ള സമയത്ത് കൂളാക്കി, അതായത്
ശരീരം തണുക്കാൻ വേണ്ടി കഴിക്കാൻ ഉപയോഗിക്കുന്നതാണിത്.
നല്ല ചൂടൊക്കെ നമുക്ക് ഇല്ലാതെ പോകും. കൂടാതെ നല്ല പോഷക ഗുണങ്ങളുള്ള സാധനമാണ് കമ്പ്. കമ്പും കൂളുമൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ശരീരത്തിന് ഹെൽത്തി ആയിരിക്കും.
ഇത് എങ്ങനെയാണ് കഴിക്കണത് ഇത്?
ഇത് നമുക്ക് ഇതിപ്പോൾ ഒരു ഗ്ലാസ് പാലിലൊഴിച്ച് കലക്കിയിട്ട് കുടിക്കാൻ പറ്റും.
കുടിക്കാൻ പറ്റും.
അല്ലാതെ ഇത് കുറുക്കിയിട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റും.
കുടിക്കാം.
കഞ്ഞി മാതിരി വെച്ചിട്ട് കുടിച്ചാലും കുഴപ്പമില്ല.
കുടിക്കാൻ പറ്റും. തുവര എങ്ങനെയാണ്? ഇതിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അതുപോലെ ഇത് അട്ടപ്പാടി മാത്രം ഉള്ളതാണ്. അട്ടപ്പാടിയിൽ ജിയോ ടാഗ് കിട്ടിയിട്ടുള്ള
ജിയോ ടാഗ് കിട്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഇവിടെ കൊണ്ടുവന്ന എല്ലാം തന്നെ.
തുവര. ഇത് വന്നിട്ട് 10 മാസത്തെ ക്രോപ്പാണ്. ഈ വിത്തിട്ട് കഴിഞ്ഞാൽ 10 മാസം വിളവെടു സമയമെടുക്കും ഇത് വരാൻ.
സാധാരണ കൃഷിയിൽ നിന്ന് കൂടുതൽ സമയം എടുക്കുന്ന ഒരു
അതെ അതെ. ഇത് ഇടവേളയായിട്ടാണ് ചെയ്യുന്നത്. ഇത് ഒരു കായെന്ന് തന്നെ 6-7 മണിയൊക്കെ ഉണ്ടാവും. ഇത് വന്നിട്ട് പച്ചയ്ക്കും കഴിക്കാൻ പറ്റും, ഗ്രെയിനാക്കി കടലക്കറി ചെയ്യുന്ന മാതിരി വെച്ചൊക്കെ കഴിക്കാൻ പറ്റും.